അനുഗ്രഹത്തിന്റെ ഒരു വചനം, നിറവിന്റെ വിടുതലിന്റെ ഒരു വചനം പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിൽ തരികയാണ്. ആത്മാവിനാൽ പൂരിതരാകുവിൻ, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. നമുക്കറിയാം, ലോകത്തിലെ മനുഷ്യര് വീഞ്ഞു കുടിക്കുന്നത് അല്ലെങ്കിൽ മദ്യപിക്കുന്നത്, ആ മദ്യപിച്ച് കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന നൈമിഷികമായ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ഹൈ ഫീലിംഗ് എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, മറിച്ച് പരിശുദ്ധാത്മാവിൽ പൂരിതരാകുവിൻ. അപ്പോൾ പരിശുദ്ധാത്മാവ് തരുന്ന ഒരു higher joy, a heavenly satisfaction, സ്വർഗത്തിന് തരുവാൻ കഴിയുന്ന ഒരു ഹൈ മാഗ്നിറ്റ്യൂഡിലുള്ള ഒരു വേവിലുള്ള ഒരു പവർ, സ്വർഗത്തിന്റെ സന്തോഷം. ഈ സന്തോഷം അനുഭവിച്ചവരോട്, ആ അനുഭവിച്ച് പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ നിറഞ്ഞ എഫെസോസിലുള്ളവരോട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകുവാൻ അതിലേക്ക് പോകരുത്. അതിലും ഹയറായ സന്തോഷം തരുന്ന നിങ്ങളെ വിളിച്ച ദൈവം തമ്പുരാന്റെ ആത്മാവിന്റെ ശക്തിയിൽ നിങ്ങൾ നിറയുവിൻ. ഹല്ലേലൂയ. അതിൽ പൂരിതരാകുവിൻ. പൂരിതരാകുക എന്ന് വെച്ചാൽ എന്താ? അതിനകത്തങ്ങ് സബ്മേർജ് ചെയ്യുക, മുട്ടോളമല്ല അരയോളമല്ല, മുങ്ങി താഴുന്ന അവസ്ഥ. ഈശോ പറയുന്നുണ്ട് യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായത്തില്, ഞാൻ ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ. ഹല്ലേലൂയ. അത് ഈശോയിൽ നിന്ന് സ്വീകരിക്കുന്ന ആത്മാവിനെ കുറിച്ചാണ് എന്ന് അവിടെ യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുകയാണ് 7-ാം അധ്യായത്തിൽ. ഈശോയിൽ വിശ്വസിക്കുന്നവൻ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അപ്പോൾ ഈ ആത്മാവിന്റെ ശക്തി അനുഭവിച്ചറിഞ്ഞ ഒരു മഹാപാപിയും പിന്നീട് അവർക്ക് പാപത്തിൽ തുടരാൻ സാധിച്ചില്ല. കാരണം എന്താ? ഈ സാന്നിധ്യം അവരെ പ്രിവെന്റ് ചെയ്തു. മഗ്ദല മറിയത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്ന് നോക്കുകയാണെങ്കിൽ, മഗ്ദല മറിയം എന്ന വ്യക്തി വിശുദ്ധ മഗ്ദല മറിയമായി തീർന്നത് എപ്രകാരമാണ്? യേശുക്രിസ്തുവിന്റെ മുൻപിൽ മഗ്ദല മറിയം കടന്നു വരുന്നത് വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടവളായിട്ടാണ്. വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ട മഗ്ദല മറിയം കല്ലെറിഞ്ഞ് മഗ്ദല മറിയത്തെ കൊല്ലുന്നതിന്, ശിക്ഷ നടപ്പാക്കുന്നതിന്, അത് മോശയുടെ നിയമത്തിൽ അപ്രകാരം എഴുതിയിട്ടുണ്ടല്ലോ, ബൈബിൾ തന്നെ കോട്ട് ചെയ്തുകൊണ്ട് പഴയ നിയമത്തിലെ വചനങ്ങൾ എടുത്തുകൊണ്ട് നിയമജ്ഞരും ഫരിസേയരും സദുക്കിയരും യേശുവിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ഇവൾ മോശയുടെ നിയമം ലംഘിച്ചവളാണ്, ഇവൾ കല്ലെറിഞ്ഞ് ഇവളെ കൊല്ലണം, ആ ഒരു ശിക്ഷ, അങ്ങനെ ഒരു കാര്യം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ യേശു മിണ്ടാതിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും ഓർക്കും, ഈശോ എന്താണ് മിണ്ടാതിരുന്നത്? ഈശോ മിണ്ടാതിരുന്നത് പ്രിയമുള്ളവരെ, ഈശോ നമ്മുടെ അപ്പനാണ്. അപ്പനറിയാം മക്കളുടെ ഹൃദയത്തിന്റെ അവസ്ഥകൾ. ഒരു മനുഷ്യൻ അവൻ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് അത് എല്ലാം അറിയുന്ന ദൈവത്തിന് അവന്റെ മുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. ഹെബ്രായർ 4:13 പറയുന്നു, അവന്റെ മുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. സകലതും വ്യക്തമാണ്, ഒന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല അവന്റെ മുൻപിൽ. അവനെല്ലാം അറിയാം. നമ്മുടെ ഹൃദയ വിചാരങ്ങളും വികാരങ്ങളും എല്ലാം അറിയുന്നവനാണ് ദൈവം തമ്പുരാൻ. അപ്പോൾ മഗ്ദല മറിയത്തിന്റെ ജീവിതത്തിന്റെ സാഹചര്യം ഫരിസേയർക്കോ സദുക്കേർക്കോ നിയമജ്ഞർക്കോ അറിയാൻ മേലാത്ത മേഖലകളെല്ലാം അറിയുന്ന തമ്പുരാൻ അവിടെ മൗനമായി നിന്നുകൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. എല്ലാവരും കല്ലുകൾ അവിടെ ഉപേക്ഷിച്ച് കടന്നുപോയി. അപ്പോൾ യേശുവിന്റെ കാൽച്ചുവട്ടിൽ മരണത്തിന്റെ മുൻപിൽ ഒരു ഭയാനക സാഹചര്യത്തിൽ യേശുവിന്റെ മുൻപിൽ ഒരു പിടിക്കപ്പെട്ടവളായി, കുറ്റം ആരോപിക്കപ്പെട്ടവളായി യേശുവിന്റെ മുൻപിൽ നിന്ന മഗ്ദല മറിയം, ഞാൻ വിശ്വസിക്കുന്നു, രക്തസ്രാവക്കാരി സ്ത്രീയുടെ ഉള്ളിലേക്ക് കടന്നു വന്നതുപോലെ, ഈശോയുടെ കാൽക്കീഴിൽ വന്നിരുന്ന് കരഞ്ഞ പാപിനിയായ സ്ത്രീയെ പോലെ, മർത്താ മറിയത്തിന്റെ വീട്ടിൽ ഈശോ കടന്നു വന്നപ്പോൾ ഈശോയുടെ കാൽച്ചുവട്ടിലിരുന്ന് ഈശോനെ നോക്കിയിരുന്ന മറിയത്തെ പോലെ, ഇവിടെ സാഹചര്യം വിപരീതമാണെങ്കിലും താൻ ഇച്ഛിച്ചിട്ടല്ലെങ്കിലും ഈശോയുടെ അടുക്കൽ അവൾ പിടിക്കപ്പെട്ട് വന്ന് നിൽക്കുമ്പോൾ അവളുടെ ഹൃദയത്തിലേക്കും ഈശോയുടെ ഉള്ളിൽ നിന്ന് ആ ദിവ്യ സാന്നിധ്യം, the life giving spirit ട്രാൻസ്ഫറായി അവളെ സ്പർശിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈശോ അവളെ നോക്കി പറയുന്നു, ആരും നിന്നെ വിധിക്കുന്നില്ലല്ലേ, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യാതിരിക്കുക, ഇനി പോവുക, മേലിൽ നീ പാപം ചെയ്യാതിരിക്കുക, മേലിൽ നീ പാപം ചെയ്യാതിരിക്കുക. എന്താണ് മേലിൽ നീ പാപം ചെയ്യാതിരിക്കുക? ഇനിമേൽ നീ പാപം ചെയ്യരുത്, അല്ലെങ്കിൽ പാപം ചെയ്യാതിരിക്കുക എന്ന് യേശു പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്നത് പാപം എന്ന അവസ്ഥ എന്താണ്? ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥ. ഇവിടെ ഈശോ കടന്നു വന്ന് തന്റെ ഉള്ളിൽ നിന്ന് ആ ലൈഫ് ഗിവിംഗ് സോഴ്സ്, ആ ആത്മാവിന്റെ ശക്തി, spirit, the life giving spirit, ആ സ്പിരിറ്റിന്റെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരുന്ന, അല്ലെങ്കിൽ ആ സ്പിരിറ്റിന്റെ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന മഗ്ദല മറിയത്തോട് ഈശോ പറയുകയാണ്, ഇനി നീ എന്റെ ഈ സാന്നിധ്യത്തിൽ നിന്ന് പിരിഞ്ഞു പോകാതിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ നമുക്കെല്ലാവർക്കും ദൈവത്തിനൊരു അസ്തിത്വമുണ്ട്. അതുകൊണ്ടാണ് എഫെസോസ് 1:4 പറയുന്നത്, ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം നമ്മൾ ഓരോരുത്തരെയും ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. അപ്പോൾ തന്നെ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ കടന്നു വന്ന ദൈവസാന്നിധ്യത്തിന്റെ ആ ലോകം ഈശോയുടെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ഓരോ മനുഷ്യന്റെ ആത്മാവും തെരയുന്നത് ആ ദൈവ സാന്നിധ്യമാണ്. നമ്മുടെ ഫ്ലഷ്, മനുഷ്യ ശരീരത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനും നമ്മുടെ മനസ്സും എല്ലാം തെരയുന്നത് ഈ ദൈവ സാന്നിധ്യമാണ്. അപ്പോൾ ഈ സാന്നിധ്യം തെരഞ്ഞു നടക്കുന്ന നിരവധിയായ മക്കൾ പല പല പാപത്തിന്റെ കുഴികളിൽ ചതികളിൽ വീണിരിക്കുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് യേശു ജീവാത്മാവിന്റെ സുവിശേഷം, ജീവാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞുകൊണ്ട് അവൻ സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ പാപികളായി നിന്ന് ലോകം വിധി എഴുതിയ വ്യക്തികളുടെ ഉള്ളിലേക്ക് ആത്മാവിന്റെ ശക്തി കടന്നു വന്നപ്പോൾ അവരെല്ലാവരും ആ പുതുജീവനിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, കാൽവരി മലമുകളിൽ ഞാൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഉയർത്തപ്പെടേണ്ടിയിരുന്നത്? ഉയർത്തപ്പെട്ടത് ഇന്ന് ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മൾ ഓരോരുത്തരിലേക്കും ഇതേ ലൈഫ് ഗിവിംഗ് ഹോളി സ്പിരിറ്റിന്റെ പവർ കടന്നു വരുന്നതിന് വേണ്ടി. ഹല്ലേലൂയ. അതായത് പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരുന്നതിന് തടസ്സമാകുന്ന ആ നിയമത്തിന്റെ ചില ബ്ലോക്കുകളെ യേശു കാൽവരി കുരിശിലെ തന്റെ പരിഹാര ബലിയിലൂടെ നീക്കം ചെയ്തുകൊണ്ട് നമ്മളെ തന്റെ ഭൗതിക ശരീരത്തിലൂടെ അവൻ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി അബ്ബാ പിതാവേ എന്ന് വിളിക്കുമ്പോൾ തന്നെ അവന്റെ മഹത്വം ഒരു പുതപ്പ് വന്ന് വീഴുന്നത് പോലെ നമ്മളെ ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിക്കുന്ന അപ്പനാണ് ഈ നല്ല കർത്താവ്. ഹല്ലേലൂയ. ഈ സ്നേഹം തിരിച്ചറിഞ്ഞ മേരി മാഗ്ദലിൻ, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ എന്നെ ഒത്തിരി സ്പർശിച്ചൊരു ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം. അവിടെ സാഹചര്യമെല്ലാം വിപരീതമായി നിൽക്കുന്ന ഒരു നിമിഷം മഗ്ദലനക്കാരി മറിയം, മേരി മാഗ്ദലിൻ യേശുവിനെ കാണുവാൻ വേണ്ടി കടന്നു പോവുകയാണ്. Why did she went to see Jesus? എന്തുകൊണ്ടാണ് ഈശോയുടെ ടൂമ്പിലേക്ക്, കല്ലറയിലേക്ക്, ഈശോയുടെ മരണത്തിന് ശേഷം ഈശോനെ മറവ് ചെയ്ത, ഈശോനെ അടക്കം ചെയ്ത കല്ലറ, ആ കല്ലറക്കരികിലേക്ക് ഒരിക്കൽ കൂടി എനിക്ക് പോകണം, എനിക്ക് അവനെ കാണണം. അതിന് എത്ര വലിയ പ്രതികൂലമുണ്ടായാലും എനിക്കത് പ്രശ്നമല്ല. കാരണം എൻ്റെ ഉള്ളിൽ അവനിൽ നിന്ന് ഞാൻ പ്രാപിച്ച സാന്നിധ്യം, ആ സാന്നിധ്യം ഒരിക്കൽ കൂടി അനുഭവിക്കാൻ, ആ കർത്താവിനോടുള്ള സ്നേഹം, എന്നെ രക്ഷിച്ച കർത്താവിനെ, എന്നെ സ്നേഹിച്ച കർത്താവിനെ എല്ലാവരും തള്ളിക്കളയുകയും ഉപേക്ഷിക്കുകയും പരിത്യജിക്കുകയും ചെയ്തപ്പോൾ എന്നെ ചേർത്ത് പിടിച്ച കർത്താവിനെ ഒരിക്കൽ കൂടി കാണുവാനുള്ള നിയന്ത്രിക്കുവാനാകാത്തൊരു സ്നേഹം. ആ സ്നേഹമാണ് പ്രിയമുള്ളവരെ, ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവർ പോലും പല സ്ഥലങ്ങളിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് മേരി മാഗ്ദലിൻ യേശുവിനെ കാണുവാൻ വേണ്ടി, യേശുവിന്റെ ശരീരം ഒന്ന് ഒരിക്കൽ കൂടി കാണുവാൻ വേണ്ടി അവന്റെ കല്ലറയ്ക്കരികിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഒന്ന് ഓർത്തു നോക്കണം, ഈ പ്രതികൂല സാഹചര്യത്തിൽ മറ്റു പലരും പേടിച്ചു വിറച്ച് പല സ്ഥലത്തുമായിരിക്കുമ്പോൾ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവരും അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ഈശോ പ്രവർത്തിക്കുന്നത് കണ്ടവരും അത് അനുഭവിച്ചവരും അത് സ്വീകരിച്ചവരുമൊക്കെ ഒരു ഭയം നിമിത്തം പരിശുദ്ധാത്മാവാഗതനായിട്ടില്ല. നമുക്ക് ആർക്കും അത് അവരുടെ കുറവാന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും മനുഷ്യരാണ്. പക്ഷെ ഇവിടെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, ആ ഒരു ഈശോയുടെ ഉള്ളിൽ നിന്ന് പ്രവഹിക്കുന്ന അഭിഷേകത്തിന്റെ സുഗന്ധത്തെ രുചിച്ചറിഞ്ഞ മേരി മാഗ്ദലിൻ ഈശോനെ ഒരിക്കൽ കൂടി കാണുവാനുള്ള സ്നേഹം, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ സ്നേഹം, ആ സ്നേഹം നിമിത്തം അവൾ യാത്ര ചെയ്യുകയാണ് ഈശോയുടെ കല്ലറക്കരികിലേക്ക്. കല്ലറക്കരികിൽ ചെന്നപ്പോൾ ഈശോയുടെ കല്ലറ തുറന്നിരിക്കുന്നു. അവിടെ ഈശോയുടെ ശരീരം കാണുന്നില്ല. അവളുടെ ഹൃദയം തകർന്നവളായി നിൽക്കുന്ന സമയത്ത് അവിടെ ഈശോ പ്രത്യക്ഷപ്പെട്ട് ഈശോ അവിടെ നിൽക്കുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യവാനായി ഉയർത്തെഴുന്നേറ്റ തേജസ്സിന്റെ മഹിമയിൽ മുങ്ങി നിൽക്കുന്ന ഈശോനെ കണ്ടപ്പോൾ അവൾക്ക് പിടികിട്ടിയില്ല. അവൾ ഓർത്ത് തോട്ടക്കാരനാണെന്ന് ഓർത്ത് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്റെ പ്രഭുവിന്റെ ശരീരം നീ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിട്ടുതരിക, ഞാനത് എടുത്തുകൊണ്ട് പോയിക്കോളാം. ഒരു സ്ത്രീ പറയുകയാണ്, റോമാ ഗവൺമെന്റ് സൈനികരെ നിർത്തി വളഞ്ഞ ആ കല്ലറ യേശുവിന്റെ ശിഷ്യനാന്ന്, യേശുവിന്റെ കൂടെയുള്ള ആളല്ലേ എന്ന് പത്രോസിനെ നോക്കി പത്രോസിനോട് ചോദിച്ചപ്പോൾ 3 തവണ പത്രോസ് ശ്ലീഹ പോലും, ഈശോയുടെ ഏറ്റവും അടുത്ത ശിഷ്യൻ പോലും തള്ളിക്കളഞ്ഞ്, അങ്ങനെ ജനങ്ങൾ മുഴുവനും യേശുവിന്റെ ഒരു ശിഷ്യനാണ് അല്ലെങ്കിൽ പിൻഗാമിയാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കല്ലെറിയാം, തല്ലിക്കൊല്ലാം, എന്തും സംഭവിക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനം മറിയം നടത്തുകയാണ്. യേശുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി മറിയം പറയുകയാണ്, തോട്ടക്കാരനാണെന്ന് ഓർത്തിട്ട്, പ്രഭോ, അങ്ങ് എന്റെ ഗുരുവിന്റെ ശരീരം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിട്ടുതരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, this is the life that Jesus expects from each and every one of us. സാഹചര്യത്തെ നോക്കിയല്ല, മിനിസ്ട്രി സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാനല്ല, നമ്മുടേതായ പേരിനും പെരുമയ്ക്കുമല്ല, യേശുവിനെ സ്നേഹിക്കുന്ന എത്ര പേരുണ്ടെന്ന് സ്വർഗം നോക്കുകയാണ്. അങ്ങനെ യേശുവിനെ സ്നേഹിക്കുന്നവരുടെ മുൻപിൽ യേശു യേശുവിനെ തന്നെ വെളിപ്പെടുത്തുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അവൻ അവനെ തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇന്ന് ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും നമ്മൾ ഓരോരുത്തരെ കുറിച്ചുമുള്ള സ്വർഗത്തിന്റെ സ്വപ്നം, we should carry the presence of Jesus. സാഹചര്യത്തെ നോക്കിയല്ല, യേശുവിനെ സ്നേഹിക്കണം. അവൻ എന്നെ മനസ്സിലാക്കുന്നു. അവൻ എനിക്ക് വേണ്ടി കാൽവരി കുരിശിൽ നിയമത്തെയും സകലതിനെയും പൂർത്തീകരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി പരിഹാര ബലിയാകുന്ന പരിശുദ്ധ കുർബാനയായി തീർന്നു. അവൻ എന്നെ ചേർത്ത് പിടിച്ചതാണ്. അവൻ എന്നെ വീണ്ടെടുത്തതാണ്. എനിക്ക് വേണ്ടി മരിച്ച ആ തമ്പുരാനെ എവിടെയെങ്കിലും എഴുതി വെച്ചത് കൊണ്ടോ ഏതെങ്കിലും പ്രബോധനങ്ങൾ പറയുന്നത് കൊണ്ടോ അല്ല, അവനോടുള്ള സ്നേഹം, അവനോടുള്ള സ്നേഹം, ആ സ്നേഹം എന്നെ കമ്പൽ ചെയ്യുന്നു അവന്റെ വഴിയെ അവനെ നോക്കി നടക്കുവാൻ. അവന്റെ കുരിശിൽ അഭയം, ആ കുരിശിൽ അവൻ എന്നെ നേടിയെടുത്തതാണ്, എന്നെ ചേർത്ത് വെച്ചതാണെന്ന് പ്രഖ്യാപിക്കുവാൻ, വിശ്വാസം പ്രഖ്യാപിക്കുവാൻ. ഹല്ലേലൂയ. എന്റെ യേശു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞതാണ് പരിശുദ്ധ കുർബാനയായി തീർന്നതിലൂടെ. അവന്റെ ശരീരം, അവന്റെ ആത്മാവ് വസിക്കുന്നതിന് വേണ്ടി അവൻ എന്നെ വിലയ്ക്ക് വാങ്ങിയതാണ്. ഹല്ലേലൂയ. എന്റെ ശരീരം എന്നുള്ളത്, നമ്മുടെ ശരീരം എന്നുള്ളത് അവന്റെ ആത്മാവിന് വസിക്കുന്നതിന് വേണ്ടിയുള്ള ആലയമാണ്. ഇവിടെ മഗ്ദലക്കാരി മറിയം, മേരി മാഗ്ദലിൻ ഈശോയോട് പറയുകയാണ്, ഈശോയാണെന്ന് മനസ്സിലാക്കാതെ തോട്ടക്കാരനാണെന്ന് വിചാരിച്ചുകൊണ്ട് പറയുകയാണ്, പ്രഭോ, അവിടുന്ന് എന്റെ ഗുരുവിന്റെ ശരീരം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിട്ടുതരിക, ഞാനത് ചുമന്നുകൊണ്ട് പോയിക്കൊള്ളാം. ഹല്ലേലൂയ. ഇന്ന് പ്രിയമുള്ളവരെ, നീ ഹൃദയത്തിൽ നിന്ന് യേശുവേ, യേശുവേ, മറ്റെന്തിനേക്കാളും എനിക്ക് നിന്റെ കൂടെ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിന്റെ സാന്നിധ്യത്തിൽ നിറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ സ്പർശിക്കണമേ നാഥ എന്ന് പറയുമ്പോൾ സ്നേഹിക്കുന്നവരുടെ മുൻപിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന കർത്താവിന്റെ മഹത്വം ഒരു പുതപ്പ് വന്ന് വീഴുന്നത് പോലെ നിന്റെ ആത്മാവിലേക്ക് ഈ നിമിഷം കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ മനുഷ്യനും, ജാതി മത വർഗ വർണ്ണം ഇനി ഏത് മനുഷ്യനും തിരയുന്നത് ഈ ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ്, ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ്. ഈ സാന്നിധ്യം നമ്മുടെ ആത്മാവിൽ നിറയുമ്പോൾ നമ്മുടെ ആത്മാവ് കണ്ടന്റ് ആവുകയാണ്. ആ ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ നമ്മൾ തിരിച്ചറിയും, എന്റെ യേശു എനിക്ക് വേണ്ടി സകലതും കാൽവരി കുരിശിൽ പരിശുദ്ധ കുർബാനയായി തീർന്നതിലൂടെ അവൻ നിവർത്തിച്ചതാണ്. ഇനി മുതൽ എന്റെ തമ്പുരാൻ ബലിയായി തീരുന്ന ആ പരിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായി അവനോട് വേരുപാകി, ഹല്ലേലൂയ, ഇൻസെപ്പറബിളായി, യെസ്, ഇൻസെപ്പറബിളായി തീർന്നുകൊണ്ട്, ഹല്ലേലൂയ, അവന്റെ സാന്നിധ്യത്തെ വഹിക്കുന്നവനായി തീരുവാൻ ഞാൻ തീരുമാനമെടുക്കുന്നത് എത്ര പേർക്ക് പറയാൻ സാധിക്കും? ഒന്ന് പറയാമോ? ഈശോടൊന്ന് പറയാമോ? ഈശോയെ, come and fill me with your presence. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ I can feel the presence of the Holy Spirit is moving here in this place. വിശുദ്ധ ജീവിതം എന്നുള്ളത് യേശുവുമായിട്ടുള്ള ഈ പ്രണയ ജീവിതത്തിന്റെ, ഈ ഒരു ആഴമേറിയ വ്യക്തിബന്ധത്തിന്റെ അതിന്റെ ഒരു പ്രോഡക്റ്റാണ്, അതിന്റെ ഒരു ഫുൾഫിൽമെന്റ് ആണ്. ഇത് നമുക്ക് സാധ്യമാകുന്ന എപ്പോഴാണ്? എന്റെ ദൈവം എന്നെ റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് വേണ്ടി അവൻ കടന്നു വന്നു, അവൻ എന്നെ തേടി കടന്നു വന്നു, കാൽവരി കുരിശിൽ എനിക്ക് വേണ്ടി അവൻ ബലിയായി തീർന്നു എന്നൊരു വ്യക്തി തിരിച്ചറിയുന്ന നിമിഷം അവന്റെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ മഹത്വം കടന്നു വരുന്നതിനുള്ള തടസ്സങ്ങൾ യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ അത് നീക്കം ചെയ്യപ്പെട്ടുവെന്ന് വചനാടിസ്ഥാനത്തിൽ തിരിച്ചറിയുമ്പോൾ, പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ അന്ധത മാറുകയും ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ ഓരോരുത്തരും നിറയപ്പെടുകയും. യോഹന്നാൻ സ്നാപകൻ ഈശോ നോക്കി പ്രവചിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, എന്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാളും ശക്തനാണ്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും. ഹല്ലേലൂയ. ഈശോ പറഞ്ഞു, എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട്. ഈശോ മുങ്ങിയ മാമോദീസയാണ് കാൽവരി കുരിശിൽ നിനക്കും എനിക്കും വേണ്ടി രക്തത്തിൽ കുളിച്ചുകൊണ്ട് അവൻ മുങ്ങിയത്. യേശുവേ നന്ദി. യോഹന്നാൻ സ്നാപകൻ ഈശോനെ മാമോദീസ മുക്കി. എന്നാൽ കാൽവരി കുരിശിൽ തന്റെ തിരുരക്തം കൊണ്ട് അവനെ തന്നെ, ഈശോയുടെ ശരീരം മുഴുവനും ഉഴുവുചാല് കീറുന്നത് പോലെ വിണ്ടു കീറി കിടക്കുന്ന ആ ശരീരത്തിലൂടെ ഒഴുകുന്ന ആ തിരുരക്തത്തിനകത്ത് ഹല്ലേലൂയ. കൊളോസസ് 1:21 പറയുന്നു, അവൻ തന്റെ ഭൗതിക ശരീരത്തിനകത്ത് നമ്മളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. 21, 22, 23, 24 വാക്യങ്ങൾ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തില് ഈശോ കാൽവരി കുരിശിൽ ചെയ്തു കഴിഞ്ഞതിനെ കുറിച്ച് പറയുകയാണ് പൗലോസ് ശ്ലീഹ. അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിച്ചു, സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് പ്രിയമുള്ളവരെ, ഈശോയുടെ രക്തത്തിനകത്ത് കൂടെയുള്ള ആ ദിവ്യമായ സ്നാനം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയിലൂടെയുള്ള ആ ദിവ്യമായ സ്നാനം ഈ നിമിഷം നമുക്ക് സ്വീകരിക്കാം. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശോയുടെ ആത്മാവിന്റെ ശക്തി നിരവധി സ്ഥലങ്ങളിൽ നിരവധി മക്കളിലേക്ക് അളവുകളില്ലാതെ നിമിഷം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്ത് നിങ്ങൾ കരം വെക്കുക, വേണ്ട, നിങ്ങളുടെ ശിരസിലൊന്ന് കരം വെച്ച് എന്നിട്ട് കണ്ണടച്ചൊന്ന് പറഞ്ഞ്, എന്റെ ഈശോ എനിക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നപ്പോൾ അവൻ എന്നെ എനിക്ക് വേണ്ടത് മുഴുവൻ ചെയ്തു കഴിഞ്ഞതാണ്. ഈശോയെ, ഞാനിത് വിശ്വസിക്കുന്നു. നിന്റെ ആത്മാവിന്റെ ശക്തിയാൽ എന്നെ നിമിഷം പൂരിതനാക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു ഒഴുക്ക് ഈ കൂട്ടായ്മയിൽ നമ്മുടെ ഈ ഒരു പ്രെയർ മീറ്റിംഗിൽ ഈ നിമിഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതൊന്നും പറയാൻ ആഗ്രഹിച്ചതല്ല, ആത്മാവിന്റെ പ്രേരണയിൽ പറയുകയാണ്. കർത്താവ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഈശോ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവേൻ. Do not be get drunk with wine, but be filled with the Holy Spirit. പിതാവെ, പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ ആത്മാവിന്റെ സാന്നിധ്യം അളവുകളില്ലാതെ ഇന്ന് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ വെളിപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, വെളിപാട് 3:20 അവിടുന്ന് കാണിക്കുന്നല്ലോ, ഞാൻ വാതുക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ടിരുന്നെങ്കിൽ. ഈശോയെ, ഇന്ന് നിന്റെ ശബ്ദം കേൾക്കുന്ന അങ്ങയുടെ മക്കൾക്കായി ഞാൻ നന്ദി പറയുകയാണ്. ഹൃദയവാതുക്കൽ അങ്ങ് വന്ന് മുട്ടുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയുടെ കുരിശിലേക്ക് നോക്കി എന്റെ ഈശോ എനിക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയായി തീർന്നതിലൂടെ എന്റെ ജീവിതത്തിന്റെ എല്ലാ വിടുതലിനും വേണ്ട വില അങ്ങ് കൊടുത്തെന്ന് തിരിച്ചറിയുന്ന മക്കൾ, ഈശോയെ അങ്ങിലേക്ക് നോക്കുന്ന മക്കൾ, അങ്ങയുടെ രക്ഷയുടെ അടയാളമാകുന്ന വിശുദ്ധ കുരിശ്, ഞങ്ങളുടെ രക്ഷയുടെ അടയാളമാകുന്ന വിശുദ്ധ കുരിശിൽ അങ്ങ് ചെയ്തു കഴിഞ്ഞ പൂർത്തീകരിച്ച അങ്ങയുടെ പരിഹാര ബലിയുടെ മഹത്വത്തിലൂടെ വെളിപ്പെടുന്ന ആത്മാവിന്റെ അഭിഷേകത്തിനായി ഞങ്ങളെ ഓരോരുത്തരെയും ഈ നിമിഷം നിറയ്ക്കുന്നതിനായി നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ മക്കൾ, അങ്ങയുടെ ശരീരത്തിന്റെ അവയവങ്ങളാകുന്ന മക്കൾ, പരിശുദ്ധ കത്തോലിക്ക സഭയിലുള്ള മക്കൾ, കർത്താവെ, ലോകത്തില് ഇതര സഭാ സമൂഹങ്ങളില് ഇന്ന് എന്റെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ, കർത്താവെ, എല്ലാം നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണല്ലോ. എല്ലാ മക്കളും നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണല്ലോ. എല്ലാവരും ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ, ആ സഭ ഒന്നിച്ചു നിൽക്കുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് ആത്മാവാം ദൈവത്തിന്റെ അഭിഷേകത്തിനാൽ ഇന്ന് ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ, ആമേൻ.